हाँ।
हम हमारे वकील को बता, हमारे वकील को
अच्छे से रहना, सुकून से, दुश्मनी मोल नहीं लेना। जो एफ I R है वो ले लो वापस, नहीं चाहिए दुश्मनी।
रो ना वकील के कहते,
वकील को बता बेटा क्या करना, वकील को क्या कहे बताओ।
वकील के बता कहाँ कहो
वकील को कुछ नहीं बोलना, वकील से बोलना कि वापस ले ले एफ I R, नहीं चाहिए, सुकून चाहिए बस, कुछ नहीं चाहिए। केस लड़ने से सालों केस लड़ते रहेंगे, वापस मिल लेंगे, नहीं मिलेंगे।
जब तुम ना रहो तो मैं क्या करने के बेटा मैं
ये ये कोर्ट कचहरी का झंझट बंद कर दो।
रो ना।
कैप्टन आए थे, उन्होंने बोला बस टाइम नहीं है हमारे पास, उन्होंने हमें अलग से दूसरे रूम में रख दिया है।
अल्लाह।
നമസ്കാരം. യു എ ഇയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന് പിന്നാലെ നാട്ടിലെ കുടുംബത്തോട് അവസാനമായി സംസാരിച്ച ഇന്ത്യക്കാരിയായ യുവതി shahzadi എന്ന മുപ്പത്തിമൂന്നുകാരിക്കാണ് അബുദാബി കോടതി വധശിക്ഷ വിധിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറിനകം ശിക്ഷ നടപ്പാക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അബുദാബിയിലെ അൽ വതാബ ജയിലിൽ കഴിയുകയാണ് shahzadi. അവസാന ആഗ്രഹമെന്ന നിലയിലാണ് വീട്ടിലേക്ക് വിളിച്ച് കുടുംബത്തോട് സംസാരിക്കാൻ ജയിലധികൃതർ ഷഹ്സാദിയെ അനുവദിച്ചത്. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച shahzadi ഇത് തന്റെ അവസാന ഫോൺ കോൾ ആയിരിക്കുമെന്നും പറയുകയായിരുന്നു. യു പിയിലെ ബാന്ദ സ്വദേശിയാണ് shahzadi. ഏത് നിമിഷവും തന്റെ വധശിക്ഷ നടപ്പിലാക്കും. അവസാനത്തെ ആഗ്രഹം എന്ന നിലയിലാണ് ഈ ഫോൺ കോൾ എന്നും യുവതി കുടുംബാംഗങ്ങളോട് പറഞ്ഞു. വളരെ വൈകാരികത നിറഞ്ഞ മുഹൂർത്തമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് shahzadi ജോലി തേടി അബുദാബിയിൽ എത്തിയത്. ഉസൈർ എന്ന പരിചയക്കാരന്റെ സഹായത്തോടെ ഇവർ യു എ ഇയിൽ എത്തുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ സോഷ്യൽ മീഡിയ വഴിയാണ് യുവതി ഉസൈറുമായി അടുപ്പത്തിലായത്. വിദേശത്ത് ആഡംബര ജീവിതം നയിക്കാമെന്നും മുഖത്തെ മുറിവുകളെല്ലാം മാറ്റി സൗന്ദര്യം വീണ്ടെടുക്കാനാകുമെന്നും ഇയാൾ യുവതിയോട് പറഞ്ഞു. ഇയാളുടെ മോഹന വാഗ്ദാനങ്ങളിൽ ആകർഷിക്കപ്പെട്ട യുവതി യു എ ഇയിലേക്ക് പോകാൻ താല്പര്യം പ്രകടിപ്പിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു യുവതിയെ ഇയാൾ പണത്തിന് ആഗ്ര സ്വദേശികൾക്ക് വിൽക്കുകയായിരുന്നു. ഉസൈറിന്റെ ബന്ധുക്കൾ കൂടിയായ ഫായിസ് നദിയ ദമ്പതികൾക്കായിരുന്നു വിറ്റത്. അവർ യുവതിയെ അബുദാബിയിലേക്ക് കൊണ്ടുപോയി. മകനെ നോക്കുന്നതിന് വേണ്ടിയായിരുന്നു യുവതിയെ ദമ്പതികൾ വാങ്ങിയത്. എന്നാൽ അധികം വൈകാതെ കുട്ടി മരിച്ചു. ഇതോടെയാണ് ഷഹ്സാദിയുടെ ജീവിതം ദുരിതപൂർണമായത്. മകന്റെ മരണത്തിന് ഉത്തരവാദി ഷഹ്സാദിയാണെന്ന് ആരോപിച്ച് ദമ്പതികൾ പരാതി നൽകി. തുടർന്ന് പോലീസ് ഷഹ്സാദിയെ അറസ്റ്റ് ചെയ്യുകയും അബുദാബി കോടതി ഇവർക്ക് വധശിക്ഷ വിധിക്കുകയും ചെയ്തു. കോടതി വിധിക്ക് പിന്നാലെ ഷഹ്സാദിയുടെ പിതാവ് ഷാബിർ ഖാൻ ജില്ലാ ഭരണകൂടത്തെയും ഉന്നത ഉദ്യോഗസ്ഥരെയും കണ്ടു. തന്റെ മകളുടെ ജീവൻ രക്ഷിക്കാൻ ഇടപെടണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. കുട്ടിക്കാലം മുതൽ ദുരിതപൂർണമായ ജീവിതം നയിച്ചയാളാണ് shahzadi. ചെറുപ്രായത്തിൽ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ പൊള്ളലേറ്റ് ഷഹ്സാദിയുടെ മുഖത്ത് മുറിവേറ്റിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉസൈറുമായി shahzadi പരിചയത്തിലായത്. മുഖത്തെ മുറിവുകൾ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമെന്ന് ഉസൈർ ഇവരോട് പറയുകയായിരുന്നു. ആഡംബര ജീവിതം നൽകാമെന്നും ഇയാൾ ഷഹ്സാദിക്ക് ഉറപ്പ് നൽകി. ഇത് വിശ്വസിച്ചാണ് ഇവർ ആഗ്രയിലേക്ക് എത്തിയത്. എന്നാൽ അബുദാബിയിലെത്തിച്ച shahzadi യെ ഉസൈർ തന്റെ ബന്ധുക്കൾക്ക് കൈമാറുകയായിരുന്നു. ഫൈസ് നദിയ എന്നീ ദമ്പതികൾക്കാണ് ഇയാൾ shahzadi യെ കൈമാറിയത്. ഇതിനിടെയാണ് ദമ്പതികളുടെ നാല് മാസം മാത്രം പ്രായമുള്ള മകൻ മരിക്കുന്നത്. ചികിത്സ കിട്ടാത്തതിനെ തുടർന്നാണ് കുഞ്ഞ് മരിച്ചതെന്ന് shahzadi യും പിതാവും വാദിച്ചു. എന്നാൽ തങ്ങളുടെ മകന്റെ മരണത്തിന് ഉത്തരവാദി ഷഹ്സാദിയാണെന്ന് ദമ്പതികൾ ആരോപിക്കുകയായിരുന്നു. ഇതോടെയാണ് ഇവർ ഷഹ്സാദിക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. പിന്നാലെ കേസ് പരിഗണിച്ച അബുദാബിയിലെ കോടതി ഷഹ്സാദിക്ക് വധശിക്ഷ വിധിക്കുകയായിരുന്നു. ഫെബ്രുവരി പതിനാറിന് ഷഹ്സാദിയുടെ കുടുംബത്തെ തേടി ദുബായിൽ നിന്നും ഫോൺ കോൾ എത്തി. താൻ ഇപ്പോൾ ഏകാന്ത തടവിലാണെന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്റെ വധശിക്ഷ നടപ്പാക്കുമെന്നും ജയിലധികൃതർ പറഞ്ഞുവെന്ന് shahzadi കുടുംബത്തോട് പറയുകയായിരുന്നു. തന്റെ അവസാന ആഗ്രഹമെന്ന നിലയിലാണ് കുടുംബത്തോട് സംസാരിക്കാൻ അധികൃതർ അനുവദിച്ചതെന്നും shahzadi പറഞ്ഞു. അതേസമയം ഈ ഫോൺ കോളിന് പിന്നാലെ മകളുടെ ജീവൻ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട ഷഹ്സാദിയുടെ കുടുംബം സർക്കാരിനെയും രാഷ്ട്രപതിയെയും സമീപിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അറിയുന്നുണ്ട്.